ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പരിചയപ്പെടുന്ന ഒരു four point one car amplifier ആണ്. അപ്പോൾ car amplifier എന്ന് പറയുമ്പോൾ നമ്മളൊരു ട്വൽവ് വോൾട്ട് ബാറ്ററി സപ്ലൈയിൽ നമുക്ക് ഓട്ടോറിക്ഷയ്ക്കായാലും കാറൊക്കെ ആയാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ amplifier ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പാനൽ നമ്മൾ വൈറ്റ് ആൻഡ് ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റ് ഡിസ്പ്ലേ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് വോളിയം കൺട്രോൾസ് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ്, ട്രിപ്പിൾ, അതുപോലെ തന്നെ front volume, rear volume, sub volume എന്നിങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് പാനൽ നമുക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഉൾഭാഗത്തിലുള്ള നമ്മൾ ഒരു നൂറ് what sub out കിട്ടുന്ന രീതിയിൽ എസ് എം പി എസ് ഉപയോഗിച്ചിട്ടൊരു Subwoofer board ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർ ചാനൽ ബോർഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ചാനൽ നാൽപ്പത് വാട്ട് വീതമാണ് കിട്ടുക. നമുക്ക് ഓവൽ സ്പീക്കർ, എട്ട് ഇഞ്ചിന്റെ സ്പീക്കർ, ആറ് ഇഞ്ച് കാർ ഡോർ സ്പീക്കർ കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് പക്കയായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ബേസ് ട്രിപ്പിൾ ബോർഡ്, ഒരു ബക്ക് കൺവെർട്ടർ ബോർഡും യു എസ് ബി മൊഡ്യൂൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂളിംഗ് ഫാൻ നമ്മൾ എല്ലാ ആംപ്ലിഫയറും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്ക് സ്പീക്കർ കണക്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത് റിമോട്ട് ടൈപ്പ് കണക്ടേഴ്സ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിന്റെ വർക്കിംഗ് വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലുള്ള amplifier നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനൽ.